നമസ്കാരം. ഇപ്പോൾ കിട്ടിയത് ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ പ്രവിത ലക്ഷ്മി. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കാൻ സോന ജെറിയും ചേരുന്നു. വിശദമായ വാർത്തകളിലേക്ക്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ വീണ്ടും ഇ ഡിയുടെ നടപടി. C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് നോട്ടീസ് അയച്ചു. ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. സമൻസ് ലഭിച്ചിട്ടില്ലെന്ന് എം എം വർഗീസ് പ്രതികരിച്ചു. വിനീത വി ജി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിനീത, കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇ ഡി സമീപിച്ചിരുന്നു. സി പി എമ്മിന്റെ രഹസ്യ അക്കൌണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് കൈമാറിയത്. അതിന് പിന്നാലെ ഇപ്പോൾ ഇ ഡി വീണ്ടും നടപടി ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
പ്രവിത പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം ഇ ഡി സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന കത്തിലുൾപ്പെടെ ഈ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ടായിരുന്ന അക്കൗണ്ടുകളെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും തുടർ നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിരിക്കുന്നത്. ഈ കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യാൻ വീണ്ടും ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച ബുധനാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. പക്ഷേ അതേസമയം ഈ സമൻസ് ലഭിച്ചിട്ടില്ല എന്നാണ് എം എം വർഗീസ് മറുപടി നൽകിയിരിക്കുന്നത്. ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട നേരത്തെയും എം എം വർഗീസിനെ ഇ ഡി മൂന്ന് പ്രാവശ്യം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മണിക്കൂറുകളോളം ആ ചോദ്യം ചെയ്യൽ നീണ്ടുനിന്നു. ഈ പാർട്ടിയുടെ അറിവോടുകൂടിയാണ് ഈ ബിനാമി അക്കൗണ്ടുകൾ ബാങ്കിൽ ഉണ്ടായിരുന്നതെന്നും അതിനായി ചില നേതാക്കൾ ഇടപെടൽ നടത്തിയെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അത് എങ്ങനെയാണ് ആ അക്കൗണ്ടുകളുടെ ഫണ്ടുകൾ എത്തിയതെന്നും ആ ഫണ്ടുകൾ ഏതെങ്കിലും തരത്തിൽ അതിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇ ഡി പരിശോധിച്ച് വരികയാണ്. ഒപ്പം തന്നെ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട കുറ്റപത്രം ഇ ഡി നൽകിയിരുന്നു. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും കരുവന്നൂർ കേസുമായി ഇ ഡി കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. ഇതിന്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ എം എം വർഗീസിനെ ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനായി ഒരുങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നേതാക്കൾക്കുൾപ്പെടെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയേക്കുമെന്നാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. പ്രവിത.
ശരി, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് വിവരം. അത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നാണ് എം എം വർഗീസിന്റെ പ്രതികരണം. മാച്ച് ഫിക്സിംഗ് പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ബി ജെ പി. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗ് നടത്തുകയാണെന്നാണ് ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ സംഗമത്തിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചത്. വിവരങ്ങളുമായി നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, വിവരങ്ങൾ.
പ്രവിത, ഇന്നലെയാണ് രാഹുൽ ഗാന്ധി രാംലീല മൈതാനത്ത് ബി ജെ പിക്കെതിരെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയും കടന്നാക്രമിച്ചുള്ള പ്രസംഗം നടത്തിയത്. ഈ പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങളിൽ ഇപ്പോൾ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായി രാഹുൽ മോദി മാച്ച് ഫിക്സിംഗ് നടത്തുന്നു എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. കോർപ്പറേറ്റുകളുമായി മാച്ച് ഫിക്സിംഗ് നടത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ആ പ്രസംഗത്തിലുടനീളം പറഞ്ഞിരിക്കുന്നത് അസത്യമായ കാര്യങ്ങളാണെന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ ഇ വി എം ഇല്ലാതെയും ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നത് ബി ജെ പിയുടെ പ്രത്യേകിച്ചും സർക്കാരിന്റെ ആളുകളാണെന്നൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീണ്ടും മോദി സർക്കാർ നാനൂറ് സീറ്റിന് മുകളിലേക്ക് ചെന്നാൽ ഭരണഘടനയടക്കം മാറ്റാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ളൊരു ആരോപണവും ഇന്നലെ രാഹുൽ ഗാന്ധി ചില ബി ജെ പി പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ ഉന്നയിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് ഇതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹർദീപ് സിംഗ് പുരി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ രാംലീല മൈതാനം നടത്തിയ പരാമർശങ്ങളിൽ ഭൂരിഭാഗവും അസത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അസത്യമായ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. കേവലം ഒരു നോട്ടീസിൽ മാത്രം ഒതുക്കി ഒതുക്കുകയല്ല, ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് പ്രധാനമായും ഇന്ന് ബി ജെ പി നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്.
ശരി, മാച്ച് ഫിക്സിംഗ് പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് ബി ജെ പി. വിവരങ്ങളാണ് നിതിൻ അംബുജൻ നൽകിയത്. I P എല്ലിൽ ആദ്യ ജയം ലക്ഷ്യമിട്ട് മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങും. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസാണ് എതിരാളികൾ. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട്. ശ്രീനാഥ്, എത്രത്തോളം ശക്തമായ മത്സരമാണ് ഇന്നുണ്ടാകാൻ പോകുന്നത്? എന്താണ് മുംബൈയിൽ നിന്നുള്ള വിവരങ്ങൾ?
പോരാട്ടത്തിന് വാങ്കഡെ സാക്ഷിയാകുമെന്നതാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രാജസ്ഥാൻ രണ്ട് മത്സരങ്ങൾ ജയിച്ച് സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തി നിൽക്കുന്ന ഒരു ടീം. മുംബൈ ആവട്ടെ മുംബൈയുടെ ഹോം ഹോമിലേക്ക്, അവരുടെ തട്ടകത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ കുറെ മുംബൈ ഫാൻസ് എനിക്കൊപ്പം ഉണ്ട് വാങ്കഡെ സ്റ്റേഡിയത്തിന് പുറത്ത്. രോഹിത് ശർമ്മയുടെ വലിയ ആരാധകനായിട്ടുള്ള, എല്ലാ മത്സരങ്ങളിലും രോഹിത്തിന് വേണ്ടി സ്റ്റേഡിയങ്ങൾ കാണാറുള്ള ദീപക് എൻ്റെ സുഹൃത്തു കൂടിയാണ്. ദീപക്, രോഹിത് ശർമ്മ ഫിർ ഭി ആ രहे, ലേക്കിൻ is bar captain नहीं है,
जी बिल्कुल, ये थोड़ा सा टफ टाइम है हमारे मतलब प्लेयर्स के लिए, पर क्या है कि परफॉर्मेंस करेंगे, अपने टीम को जिताना है। जैसे अहमदाबाद में उन्होंने अच्छे इनिंग खेली थी, फिर हैदराबाद में दो सौ के स्ट्राइक रेट से सभी प्लेयर ने अच्छा किया था। अभी वानखेड़े में मैच है हमारा, तीसरा मैच है, घर पे मैच है, तो घर पे तो सबको पता है, घर पे हर कोई शेर होता है, तो अभी पुल शॉट सीधा मरीन ड्राइव पे जाएगा।
लेकिन हार्दिक को कितना सपोर्ट दे रहे हैं आप लोग?
देखो एक्चुअली वो भी हमारे इंडियन टीम के प्लेयर है, तो सबको सपोर्ट बनता है, अपने टीम को सपोर्ट बनता है, अपने हीरो को सपोर्ट बनता है। तो एक आ, क्या बोलते हैं, टीम वर्क एक काम आती है, तो आज हमारी टीम वर्क काम आएगी और मैच जीतेंगे हम लोग।
ओके, अहमदाबाद में हार्दिक के अगेंस्ट बहुत लोग ऐसा फैंस लोग कुछ ऐसा बैड बिहेवियर हमने देखा, तो मुंबई में कैसे होगा, आपको कैसे लगे?
हाँ देखिए, इस बात इस बारे में तो बोल नहीं सकता मैं, क्योंकि मुंबई से राजा रोहित शर्मा ऑलवेज और एक ही अरमा रोहित शर्मा, तो बस सबकी मेंटेलिटी अलग है, अपने प्लेयर्स को सपोर्ट करते हैं, अपने प्यार दिखाते हैं, बस वही है। तो आज मुंबई में दिखाएंगे रोहित शर्मा को प्यार।
ഓക്കെ, രോഹിത് ശർമ്മ രോഹിത് ശർമ്മയുടെ വലിയ ആരാധകരാണ്. രോഹിത് കളിക്കും, പക്ഷേ രോഹിത് ഇത്തവണ ക്യാപ്റ്റൻ അല്ലാത്തൊരു വിഷമം ഇവരാരും മറച്ചു വെക്കുന്നില്ല. പക്ഷേ ഒരു ടീമായി കളിക്കുക. ഇനിയിപ്പോൾ ഹാർദിക്കിന് വേണ്ടി, രോഹിത്തിന് വേണ്ടി, അങ്ങനെ താരങ്ങൾക്ക് വേണ്ടി മാറി മാറി വിജയ് ജയ വിളിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. കുറച്ച് ലേഡീസ് വനിതാ ആരാധകർ കൂടിയുണ്ട്. രോഹിത് കാ ബടാ ഫാൻ ഹൈ ക്യാ?
बहुत बड़ा, सबसे बड़ा।
मुंबईचा राजा रोहित शर्मा, ओनली रोहित शर्मा.
മുംബൈക്കാരുടെ ഒരു വികാരമാണ് കേട്ടോ. മുംബൈയിലെ ആളാണ് രോഹിത്, മുംബൈയിൽ കളിച്ചു വളർന്നിട്ടുള്ള താരമാണ്. അതുകൊണ്ട് രോഹിത്തിന് വേണ്ടി ആർത്ത് വിളിക്കാനുള്ള ആരാധകർ ഏതായാലും ഗ്രൗണ്ടിൽ കാണും. അതിനപ്പുറത്തേക്ക് മുംബൈ ഇന്ത്യൻസ് എന്ന ടീമിന് വേണ്ടിയും ആളുകൾ നിൽക്കും. ഏതായാലും രണ്ട് മത്സരങ്ങൾ തോറ്റു നിൽക്കുന്ന ഒരു ടീമെന്നെ സംബന്ധിച്ചിടത്തോളം മുംബൈയിലേക്ക് വീണ്ടും എത്തുമ്പോൾ ഒരു വിജയത്തിലൂടെ ടൂർണമെന്റിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമമായിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. പക്ഷേ സൂര്യകുമാർ യാദവിനെ പോലെയുള്ള കളിക്കാരന്റെ അഭാവം പലപ്പോഴും ടീമിൽ കാണുന്നുണ്ട്. ആ അഭാവത്തെയൊക്കെ മറികടക്കാൻ കഴിഞ്ഞാൽ അവർക്ക് വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി കഴിയും. മറുവശത്ത് സഞ്ജു സാംസൺ ആണ്, നമ്മുടെ സഞ്ജു സാംസൺ ആണ് രാജസ്ഥാനെ നയിച്ചെത്തുന്നത്. ഒബ്വിയസ്ലി നമുക്ക് മലയാളികൾക്ക് ഒരു പക്ഷേ കുറച്ചധികം താല്പര്യം രാജസ്ഥാനോട് ഉണ്ടാകും. ഏതായാലും മുംബൈയിൽ നമുക്ക് കാണാം, രാജസ്ഥാനാണോ മുംബൈ ആണോ, രാജസ്ഥാൻ അവരുടെ വിജയം തുടരുമോ അല്ല മുംബൈ വിജയ വഴിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം.
ശരി ശ്രീനാഥ്, എന്തായാലും വലിയ ആവേശത്തിലാണ് മുംബൈ ഇന്ത്യൻസ് ആരാധകർ. ഇന്ന് ഹോം ഗ്രൗണ്ടിലേക്ക് കളിക്കാനെത്തുമ്പോൾ ഏത് തരത്തിലായിരിക്കും ആവേശം എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. I P എല്ലിൽ ആദ്യ ജയം ലക്ഷ്യമിട്ടാണ് മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങുക. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ആണ് എതിരാളികൾ. വിവരങ്ങളാണ് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ നൽകിയത്. തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണം. അതിരപ്പള്ളി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ വാതിൽ തകർത്തു. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, ഈ മേഖലയിൽ തുടർച്ചയായി കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. ഇന്നിപ്പോൾ പള്ളിയുടെ വാതിൽ തകർക്കുന്നതിലേക്ക് വരെ എത്തിയിട്ടുണ്ടല്ലോ. എന്താണ് നിലവിലെ സ്ഥിതി?
പ്രവിത, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതിരപ്പള്ളി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ പള്ളിയാണ് ഇത്തരത്തിൽ ഈ കാട്ടാന ആക്രമിച്ചത്. ഒരു പിടിയാനയും കുട്ടിയാനയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പിടിയാന ഈ പള്ളിയുടെ വാതിൽ പൊളിക്കുകയും പിന്നാലെ ഈ കുട്ടിയാന പള്ളിക്കകത്തേക്ക് കടന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് കുറച്ചു നേരം ഈ പള്ളിക്കകത്ത് നിലയുറപ്പിച്ച ശേഷമാണ് ആനക്കുട്ടി ഉൾപ്പെടെ മടങ്ങിയത്. ഇതിനിടയിൽ ഈ കാട്ടാന പിൻഭാഗത്തെ ഗ്രില്ല് ഉൾപ്പെടെ തകർത്തു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഗ്രില്ല് ഉൾപ്പെടെ തകർത്തത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പിന്നീട് ഏറെ നേരത്തിന് ശേഷം, അതായത് ഈ പള്ളിക്ക് സമീപം ഉണ്ടായിരുന്ന ആളുകളെല്ലാം ബഹളം വെച്ചതോടെ കൂടി ഏറെ നേരത്തിന് ശേഷമാണ് ഈ കാട്ടാന അവിടെ നിന്ന് മടങ്ങിയത്. എന്തായാലും ഈ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു. ഈ തോട്ടം തൊഴിലാളികൾക്കടക്കം തൊഴിലെടുത്തു പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ പ്ലാന്റേഷൻ മേഖല മാറുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ആരാധനാലയത്തിന് നേരെ തന്നെ ഈ കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രവിത.
സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണം.
D B F S Market View സമർപ്പിക്കുന്നത് D B F S Wealth Management and Non Banking Finance.
Good evening, market വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുത്തൻ സാമ്പത്തിക വർഷത്തിൽ കുതിച്ചുകയറി വിപണികൾ. ക്ലോസിംഗിൽ സെൻസെക്സ് എഴുപത്തിനാലായിരത്തിനു മുകളിലും നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തിനു മുകളിലും. ഓട്ടോ മേഖല ഒഴികെ മറ്റെല്ലാ മേഖലകളിലും നേട്ടം. നേട്ടമുണ്ടാക്കി മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളും.
പുതിയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറുന്നതിൽ വിശദീകരണവുമായി കേന്ദ്ര ധനമന്ത്രാലയം. ഇന്നു മുതൽ ആദായ നികുതി സ്ലാബുകൾ മാറുമെന്നത് തെറ്റായ വാർത്തയെന്ന് വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റിട്ടേൺ ഫയൽ ചെയ്യുന്നതുവരെ പുതിയ നികുതി സംവിധാനത്തിലേക്ക് മാറാനാകും. ധനമന്ത്രാലയത്തിന്റെ വിശദീകരണം ഏപ്രിൽ ഒന്ന് മുതൽ നികുതി സ്ലാബുകൾ മാറുമെന്ന വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെ. രാജ്യത്തെ ഹരിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നയിക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. ഹൈബ്രിഡ് വാഹനങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുമെന്ന് പ്രഖ്യാപനം. രാജ്യത്ത് നിലവിലുള്ളത് മുപ്പത്തിയാറ് കോടി പെട്രോൾ ഡീസൽ വാഹനങ്ങൾ. ഹരിത നയം വരുന്നതോടെ രാജ്യത്തിന്റെ പതിനാറ് ലക്ഷം കോടിയുടെ ഇന്ധന ഇറക്കുമതി ബില്ലിലും കുറവ് വരും. പാരാസെറ്റമോൾ അടക്കം നിരവധി അവശ്യ മരുന്നുകളുടെ വിലയിൽ നേരിയ വർധന. കോവിഡ് മരുന്നുകൾ, വൈറ്റമിനുകൾ, വേദനസംഹാരികൾ, ആന്റിവൈറൽ മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ വില കൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്ത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പന്ത്രണ്ട് ശതമാനവും വില കൂട്ടിയിരുന്നു. പുതുക്കിയ വില പുതിയ സ്റ്റോക്കിനാകും ബാധകമാവുക. മാർച്ച് മാസത്തിലെ ജി എസ് ടി വരുമാനത്തിൽ പതിനൊന്നര ശതമാനം വർധന രേഖപ്പെടുത്തിയത് ഒന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടിയുടെ വരുമാനം. വാർഷിക ജി എസ് ടി വരുമാനം ഇരുപത് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടിയായി. വാർഷിക ജി എസ് ടി വരുമാനത്തിൽ രേഖപ്പെടുത്തിയത് പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം വർധന. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിപണികൾ ഇന്ന് ആവേശത്തിലായിരുന്നു. റെക്കോർഡിന് തൊട്ടരികെ എത്തിയാണ് ഇന്ന് വിപണികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് എഴുപത്തി നാലായിരത്തിന് മുകളിലും നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലുമാണ് വ്യാപാരം ഇന്ന് അവസാനിപ്പിച്ചത്. ഇനി വരുന്ന ദിവസങ്ങളിൽ വീണ്ടും ഒരു പുതിയ റെക്കോർഡ് ഭേദിക്കാനുള്ളൊരു സൂചനയും ഇന്ന് ഓഹരി വിപണികൾ കാണിക്കുന്നുണ്ട്. ഇന്ന് ഇന്ന് വിപണിയിലെ ക്ലോസിംഗ് നോക്കിയാൽ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിലായിരുന്നു ദേശീയ ഓഹരി വിപണി ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. ബാങ്ക്, ഫൈനാൻഷ്യൽ സർവീസസ് ഓഹരികളും ഇന്ന് വളരെ നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതേപോലെ തന്നെ ബോംബെ ഓഹരി സൂചിക നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തിനാലായിരത്തി പതിനാല് എന്ന നിലയിലാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. നമ്മോടൊപ്പം ശ്രീ പോൾ തോമസ് ഉണ്ട്, Executive Director D B F S. Good evening Shri Paul Thomas. എന്തായാലും ഗുഡ് ഈവനിങ് എന്ന് തന്നെ പറയാവുന്ന ഒരു കണ്ടീഷനായിരുന്നു ഇന്ന് വിപണിയിൽ. വളരെ ആവേശമായിരുന്നു. ഓട്ടോ മേഖല ഒഴികെ ബാക്കി എല്ലാ മേഖലകളിലും നേട്ടം കണ്ടു. ഈ ഒരു ട്രെൻഡ് ഇങ്ങനെയായിരിക്കുമോ കുറച്ചു നാൾ?
Good evening Christina. ആ ഇന്ന് മാർക്കറ്റ് ഉയർന്ന് ഓപ്പൺ ചെയ്ത് ആ നിലവാരം തന്നെ പുലർത്തിപ്പോയി. ഇന്ന് വളരെ ചെറിയൊരു റേഞ്ച്, നൂറ് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം നൂറ് പോയിന്റിന്റെ ഒരു റേഞ്ചിനുള്ളിലുള്ള ഒരു മൂവ്മെന്റ് മാത്രമേ ഇന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഉയർന്ന് ക്ലോസ് ചെയ്യുകയായിരുന്നു. പ്രധാനമായിട്ട് ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി അല്ല ഇൻഡെക്സിനേക്കാൾ ഉപരി പല സെക്ടറുകളിലും കാര്യമായിട്ടുള്ള കയറ്റം ഉണ്ടായി. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള കമ്പനികൾ നാല് മുതൽ എട്ട് ശതമാനം വരെ ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. റെയിൽവേ സ്റ്റോക്കുകൾ മൂന്ന് മുതൽ നാല് ശതമാനം വരെ ഉയർന്നാണ്. അതുപോലെ തന്നെ ഷുഗർ കമ്പനികൾ നല്ല ഉയർച്ച നാല് മുതൽ ഒമ്പത് ശതമാനം വരെ ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. ഇങ്ങനെ പല സെക്ടറുകളിലും സ്റ്റീൽ കമ്പനികളിലും നല്ല ഉയർച്ച കണ്ടു. ഇങ്ങനെ പല സെക്ടറുകളിലും വളരെ നല്ല രീതിയിൽ ഇന്ന് പെർഫോം ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത, മുന്നോട്ട് പോകുമ്പോൾ ഈ നിലപാട് ഇപ്പോൾ മാർക്കറ്റ് ഒരു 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 ബുള്ളിഷ് ട്രെൻഡിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ട്രെൻഡ് ഈ ട്രെൻഡ് ഏതാനും ദിവസങ്ങളും കൂടി കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. ഇപ്പോൾ പുതിയൊരു ഫ്യൂച്ചർ ഓപ്പൺ ചെയ്തിരിക്കുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത ഒരാഴ്ച എങ്കിലും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാം.
ശരി
വെള്ളിയാഴ്ച നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻട്രസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഡിസിഷൻ വരാനുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ശരി, thank you Shri Paul Thomas. എന്തായാലും വെള്ളിയാഴ്ച ആർ ബി ഐയുടെ ധനനയം വരാനിരിക്കുന്നു. മറ്റു ചില ഘടകങ്ങളുമുണ്ട്. വിപണി എങ്ങനെ പോകുമെന്ന് നോക്കിക്കാണാം. മാർക്കറ്റ് വ്യൂ പൂർണ്ണമാവുകയാണ്.
വാർത്തകൾ തുടരുന്നു. കോട്ടയം പനച്ചിക്കാട് വീടാക്രമിച്ച സംഭവത്തിൽ ഒമ്പത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടക്കാഞ്ഞിരം അനിൽകുമാറിന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രിയിൽ ആക്രമണം ഉണ്ടായത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, അറസ്റ്റിലായവരാരൊക്കെയാണ്? ഇയാൾക്ക് എന്താണ് അനിൽകുമാറുമായിട്ടുള്ള ബന്ധം? ആക്രമണത്തിന്റെ കാരണം എന്താണ്?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാത്രിയിൽ വീട്ടിലെത്തിയ ഒരു സംഘം വീട് അടിച്ചു തകർക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഒമ്പത് പേർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഈ അനിൽകുമാറിന്റെ മകനുമായിട്ടുണ്ടായ വാക്ക് തർക്കമാണ് ഇത്തരത്തിലുള്ളൊരു അക്രമത്തിലേക്ക് കടന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്രൂരമായിട്ടുള്ള അക്രമം നടന്നു എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടിന്റെ ചില്ലുകളും അതുപോലെ തന്നെ വീട്ടിലെ ഫർണിച്ചറുകളും എല്ലാം തന്നെ അടിച്ചു തകർത്തിട്ടുണ്ട്. തുടർന്ന് ചിങ്ങവനം പോലീസ് ഈ കേസെടുക്കുകയും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നത്. രണ്ട് കാറുകളിലും ഇരുചക്ര വാഹനങ്ങളിലും എത്തിയ ആളുകളാണ് സ്ത്രീകളടക്കമുള്ള വീട്ടിലുണ്ടായിരുന്ന ഈ അനിൽകുമാറിന്റെ ഭാര്യ അടക്കമുള്ളവരെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്.
ശരി,
ഈ അഖിലുമായി ഉണ്ടായ ഒരു തർക്കത്തിന്റെ തുടർന്നുള്ള ഒരു അക്രമമായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും പോലീസ് പ്രതികളിൽ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പോപ്പുലർ ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. അങ്കമാലി വേങ്ങൂർ സ്വദേശി പി വി പ്രസാദ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചു എന്നതാണ് കേസ്. വിനീത വി ജി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിനീത, വിവരങ്ങൾ.
പ്രവിത, നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഉപഭോക്തൃ കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. പോപ്പുലർ ഫിനാൻസ് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് നിർദ്ദേശം. ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയാണ് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉയർന്ന പലിശ വാഗ്ദാനം നൽകി നിക്ഷേപം സ്വീകരിച്ച് കബളിപ്പിച്ചു എന്നാണ് ഈ കേസുള്ളത്. പരാതിക്കാരൻ നിക്ഷേപിച്ച ഒൻപത് ലക്ഷം രൂപയും ഒപ്പം തന്നെ എഴുപതിനായിരം രൂപ നഷ്ടപരിഹാരവും ഇരുപത്തയ്യായിരം രൂപ കോടതി ചെലവും നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്കമാലി വേങ്ങൂർ സ്വദേശി പി വി പ്രസാദ് സമർപ്പിച്ച പരാതിയിലാണ് കോടതിയുടെ നടപടി.
വിനീത വിജയാണ് വിവരങ്ങൾ നൽകിയത്. സമൂഹമാധ്യമങ്ങളിലെ വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ. പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളുമായി തനിക്ക് ബന്ധമില്ലെന്നും കാന്തപുരം പറഞ്ഞു. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, ഈ വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള നടപടി സ്വീകരിക്കാനാണ് കാന്തപുരം ഇപ്പോൾ ഒരുങ്ങുന്നത്?
ആ, പ്രവിത, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ കഴിഞ്ഞ ദിവസം ചില കാർഡുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ അദ്ദേഹം നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. ഈ കാർഡുകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന തരത്തിലായിരുന്നു ഈ കാർഡുകളിൽ പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ആ, പിന്തുണ നൽകില്ല, അതിനാൽ യു ഡി എഫിന് വോട്ട് ചെയ്യണം. അതോടൊപ്പം റിയാസ് മൗലവി കേസിൽ പ്രതികളെ സഹായിച്ച ഇടതുപക്ഷത്തിനെതിരെ ആയിരിക്കണം ഇത്തവണത്തെ വോട്ടെന്നുമായിരുന്നു ഈ കാർഡുകളിൽ പറയുന്നത്. ഇതിനെതിരെ നിയ- നിയമ നടപടിക്കൊരുങ്ങാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് പത്രക്കുറിപ്പ് അദ്ദേഹം ഇതിനോടകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അത് അതിന് അതോടൊപ്പം തന്നെ ഈ കാർഡുകൾ ആ, സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ഈ കാർഡുകൾ ഉൾപ്പെടെ വെച്ച് പരാതി നൽകാനുമാണ് ഇപ്പോൾ തീരുമാനം.
ശരി
എന്താണെങ്കിലും ആ, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടി അതുമായി ആ, പരാതിയും നൽകുമെന്നാണ് ആ, ഏ- കാന്തപുരം ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. പ്രവിത.
ശരി രാഹുൽ സുരേഷ്. മദ്രസ അധ്യാപകൻ റിയാസ് മൗലവി വധക്കേസിലെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം കാസർഗോഡ് ചേർന്നു. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയും ഡിവൈഎസ്പിമാരും പങ്കെടുത്തു. അരുൺ പാറക്കൽ കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ഇനിയിപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനൊരു ഉള്ള ഒരുക്കത്തിലാണല്ലോ സർക്കാർ. ഇതിന്റെ ഭാഗമായി കൂടിയാണോ പോലീസുകാരുടെ യോഗം?
പ്രവിത, കാസർഗോഡ് എസ് പി ഓഫീസിലാണ്.
മദ്രസ അധ്യാപകൻ റിയാസ് മൗലവി വധക്കേസിലെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം കാസർഗോഡ് ചേരുകയാണ്. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയും ഡിവൈഎസ്പിമാരും പങ്കെടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു.